ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ്. അതിന് വേണ്ടി ഞാൻ ചിക്കൻ വാങ്ങിക്കാൻ രാവിലെ പോയ വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. ഒരു ചിക്കൻ മുറിക്കുകയാണ്.
മറിക്കാം. മറിക്കണോ? മറിക്കണോ?
അങ്ങനെ കഷ്ണങ്ങളാക്കി നേരെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇവരൊന്ന് ഫ്രൈ ചെയ്തെടുത്താലോ എന്നൊരു ചിന്ത. അങ്ങനെ ഇവരെ കുറച്ച് കഴുകി ഞാൻ എല്ലാം എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ വറുക്കാൻ മാറ്റി വെച്ചു കേട്ടോ. ഒരു രണ്ട് കിലോനോളം ചിക്കൻ ഉണ്ടാവും. ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വറുക്കാൻ മാറ്റി വെച്ചു. നല്ല മാംസമുള്ളത് നോക്കിയിട്ടാണ് ഞാൻ വറുക്കാൻ മാറ്റി വേണ്ടി മാറ്റി വെച്ചത്. അത് എങ്ങനെ വറുക്കണമെന്ന് നമുക്ക് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ആണ്. അത് അതിൽ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അതൊന്ന് അരച്ചെടുക്കണം. അതിലോട്ട് കുറച്ച് ഉപ്പും അതിൻ്റെ ഒപ്പം ചേർക്കേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ്. വെള്ളം ചേർക്കുന്നില്ല. എന്നിട്ട് വേണം നമ്മളിതിനെ അരച്ചെടുക്കാൻ. ഇതാ അരച്ച് വെച്ചിട്ടുണ്ട്. ആ ഇറച്ചിയിലോട്ടൊന്ന് മുറിച്ച് വരകി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലിട്ട് കൊടുക്കുക. മുളകും പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
ഞാൻ ഇട്ടത് സാധാ മുളക് പൊടിയാണ്. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം അതിലോട്ട് നല്ല ക്രിസ്പി ആവാൻ ഞാൻ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് നോക്കിക്കോട്ടെ. കുറച്ച് അരിപ്പൊടിയാണ്. അരിപ്പൊടി അല്ലാത്തവർക്ക് കോൺഫ്ലവർ ചേർത്താലും മതി. പക്ഷെ കുറച്ചും കൂടി നല്ലത് അരിപ്പൊടിയായിരിക്കും ക്രിസ്പി ആയി കിട്ടാൻ. ഇനി അതിലോട്ട് ഒരു ചെറുനാരങ്ങയുടെ നീര് നമ്മളതിൽ പിഴിഞ്ഞൊഴിക്കണം. നല്ല നീരുള്ള ചെറുനാരങ്ങയുടെ നീരാണെങ്കിൽ അത്രയും നല്ലത്. കുറച്ചെടുത്ത് ഒഴിക്കുക. എന്നിട്ട് നല്ല പോലെ തിരുമ്മി പിടിപ്പിച്ച് ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നല്ലോണം തിരുമ്മി പിടിപ്പിക്കണം. വെളിച്ചെണ്ണ അടുപ്പത്ത് ചട്ടി ചൂടാക്കുക. ഞാൻ പവിഴത്തിൻ്റെ ബ്രാൻഡ് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ചട്ടി നല്ലപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലോട്ട് കുറച്ച് വേപ്പിൻ്റെ ഇല നമുക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ആ വേപ്പിൻ്റെ ഇല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ആ കട കുഴച്ച് വെച്ച ചേർത്ത് വെച്ച മാഗ്നേറ്റ് ചെയ്ത് വെച്ച ആ ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മണിക്കൂറോളം മാഗ്നേറ്റ് ചെയ്ത ചിക്കനാണത്. ഒരു ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും, അതിൽ ആ എരിവും പുളിയും പിടിക്കാൻ. ആണ് എല്ലാ ചിക്കനും അതിലിട്ട് വറുത്ത് കോരി ചെറു തീയിൽ വറുത്തെടുക്കണം. അതുകൊണ്ട് തന്നെ കരിയാണ്ട് നല്ല ഭംഗിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് കുറച്ചും കൂടി വേപ്പിൻ്റെ ഇല ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഉണ്ട് നല്ല ക്രിസ്പി ആയിട്ട്. ചിലവർ നല്ല കളറ് കിട്ടാൻ വേണ്ടി ഫുഡ് കളർ ചേർക്കുന്നവരുണ്ട്. പക്ഷെ അത് കെമിക്കലായ കാരണം അത് നമ്മൾ ചേർക്കുന്നത് നല്ലതല്ല. അത് നല്ലപോലെ ക്രിസ്പി ആയിട്ട് അരിപ്പൊടി ചേർത്ത കാരണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവനൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. കുറച്ച് വേപ്പിൻ്റെ ഇലയും കുറച്ച് സവാളയും അതിൽ കൂടെ ചേർത്ത് കൊടുത്തു. ഇങ്ങനെ ഡ്രൈ ആയി നല്ല ചിക്കൻ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. ചിക്കൻ വലുതാക്കി വറുക്കുന്നവരുണ്ട്, ഞാൻ ചെറുതാക്കിയാണ് വറുത്തത്. ഷെയർ ചെയ്യണേ ചാനൽ.